നമസ്കാരം. പ്രിയദർശൻ്റെ thenmavin kombath ഒരു രംഗമുണ്ട്. നെടുമുടി വേണുവിൻ്റെ കഥാപാത്രത്തിന് ശ്രീനിവാസൻ്റെ കഥാപാത്രം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് കേട്ട് അതിശയിച്ച് നെടുമുടി വേണു പറയും, നിൻ്റെ ബുദ്ധി കൊള്ളാലോടാ, ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് എന്ന് പറയും. അപ്പോൾ ശ്രീനിവാസൻ പറയും, എൻ്റെ ശ്രദ്ധയിൽ ഒരു വെടിക്ക് രണ്ടല്ല അമ്പ്ര, മൂന്നാണ് പക്ഷി എന്ന് പറയും. അപ്പോൾ അത്രമാത്രം ബുദ്ധിയുള്ള ആളാണ് എന്ന് പറയും. എന്നിട്ട് അമ്മാതിരി ബുദ്ധിയും ഉപദേശിച്ച് ആ ബുദ്ധിയും കേട്ടിട്ട് അവസാനം എല്ലാം കൊളാകുന്ന ഒരു രംഗമാണ് അത്. അതിനുള്ള മുന്നോടിയായിട്ടുള്ള ഒരു രംഗമാണ്. സമാന സാഹചര്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉള്ളത്. aravindh kejrivalിനെ ജയിലിൽ അടച്ചുകൊണ്ട് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ നേട്ടം കൊണ്ട് ഇന്ത്യയിലാകെ തിരിച്ച് ഭരണത്തിൽ വരാനുള്ള ഒരു ഘട്ടം കണ്ടെത്തിയ narendamodiയുടെ ബുദ്ധി ഇപ്പോൾ ഭയങ്കര സംഭവമായിട്ട് ആഘോഷിക്കപ്പെടുകയാണ്. കെജ്രിവാൾ 50 ദിവസം ജയിലിൽ കടന്നു. ഇന്ത്യയിലാകെ കെജ്രിവാളിനെതിരായ മോദി സർക്കാരിൻ്റെ EDയുടെയും അന്വേഷണ ഏജൻസികളുടെയും നടപടി നേരത്തെ തന്നെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള നടപടിയാണ് എന്ന് തിരിച്ചറിയപ്പെട്ടു. 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം aravindh kejrival ജയിലിന് പുറത്തിറങ്ങി. ഇപ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളുണ്ട്, നിരവധി സീറ്റുകളുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ കെജ്രിവാളിൻ്റെ വരവ്, അല്ലെങ്കിൽ കെജ്രിവാളിനെ അകത്തിട്ടപ്പോൾ തന്നെ ഒരു രക്തസാക്ഷി പരിവേഷം അദ്ദേഹത്തിന് കിട്ടി. പ്രതിപക്ഷത്തിനാകെ അവരുടെ മുദ്രാവാക്യങ്ങൾക്ക് തന്നെ സാധൂകരണം ലഭിക്കും വിധത്തിലുള്ള നടപടിയാണ് അത് എന്ന് ജനം ചർച്ച ചെയ്തു. ജാമ്യാപേക്ഷ പോലും നൽകാതെ 50 ദിവസത്തിന് ശേഷം സുപ്രീം കോടതി അസാധാരണമായ ഒരു ഇടപെടലിലൂടെ കെജ്രിവാളിന് ജാമ്യം നൽകി അദ്ദേഹം പുറത്തു വന്ന സാഹചര്യം ഇന്ന് പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു ഹീറോ പരിവേഷത്തോടു കൂടിയാണ് aravindh kejrival ഭാര്യയ്ക്കൊപ്പം ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. narendamodiയും BJPയും ഇതെല്ലാം കണ്ട് ഇങ്ങനെ അന്തിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താ ബുദ്ധി എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇതിനു മുമ്പ് ഈ തരത്തിലുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം പോലും രാജിവെക്കാത്ത വിധം രാഷ്ട്രീയ സമ്മർദ്ദത്തിലേക്ക് സർക്കാരിനെ തന്നെ തള്ളിവിടുന്ന വിധത്തിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒടുവിൽ ജാമ്യാപേക്ഷ എന്ന് പറയുന്ന സാധാരണ നടപടി പോലും ഇല്ലാതെ അസാധാരണമായൊരു ഉത്തരവും സുപ്രീം കോടതിയുടെ ഇടയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്രയും കാലം ഒരു നേതാവിനെ ഇത്രയും ദിവസങ്ങൾ ജയിലിലിട്ടു എന്നുള്ളതിൻ്റെ പാപഭാരം പേറി narendamodiയും സർക്കാരും നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇക്കാലമത്രയും ഒരു നേതാവിൻ്റെ അഭാവം അലട്ടിയിരുന്ന പ്രതിപക്ഷത്തിന് കോൺഗ്രസ് ഇതര പാർട്ടിയിൽ നിന്ന് ഒരു നേതാവ് ഉദയം ചെയ്തിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ മുന്നോട്ട് വയ്ക്കാൻ, രാജ്യത്തിന് മുമ്പിൽ ഓരോ വോട്ടർമാർക്കും മുന്നിൽ പെട്ടെന്ന് തന്നെ വലിയ സന്ദേശങ്ങൾ നൽകാൻ കഴിയും വിധത്തിലുള്ള ഒരു പ്രതീകമായി aravindh kejrival മാറിയിരിക്കുന്നു. കെജ്രിവാൾ പുറത്തിറങ്ങിയതിന് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു ഇന്ന്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാന ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വരവാനന്തരമുള്ള ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളുടെ സ്ഥിതി കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്, ഓരോന്നോരോന്നായി പരിശോധിക്കുന്നുണ്ട്.
കെജ്രിവാളിന്റെ വാക്കുകളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി narendamodiയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ പൊരുതാൻ ജനം ഒരുമിച്ച് നിൽക്കണം. ഏകാധിപതികളായ ഏത് നേതാവിനെയും രാജ്യം പുറത്താക്കുക തന്നെ ചെയ്യും. ഇന്ത്യയിൽ കഴിഞ്ഞ കാലത്ത് നിരവധി നേതാക്കൾ സ്വേച്ഛാധിപത്യ പ്രവണതകൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ അവരെയെല്ലാം ജനം അധികാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ മറ്റൊരു സ്വേച്ഛാധിപതി ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ അതിനെതിരെയാണ് പോരാടുന്നത്. എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാനാകില്ല. എനിക്ക് ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ പിന്തുണ ആവശ്യമുണ്ട്. ആ പിന്തുണയ്ക്കായി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ എനിക്ക് സുപ്രീം കോടതി 21 ദിവസം നൽകിയിരിക്കുകയാണ്. ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. BJPയുടെ ആക്രമണങ്ങൾക്ക് ഒരു പാറ്റേൺ ഉണ്ട്. എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും ജയിലിലടയ്ക്കുക, ആ സർക്കാരുകളെ മറിച്ചിടുക. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ കേന്ദ്ര ഏജൻസികളാൽ ആദരിക്കപ്പെട്ടു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ അവർ ഒരു കാര്യം വ്യക്തമാക്കാനാണ് ശ്രമിച്ചത്. ഇനി അവർക്ക് ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. ഈ മിഷന്റെ പേരാണ് ഒരു രാജ്യം ഒരു നേതാവ്. നമ്മുടെ മന്ത്രിമാർ ഹേമന്ത് സോറൻ, മമതാ ബാനർജിയുടെ പാർട്ടിയുടെ മന്ത്രിമാർ എന്നിവർ ജയിലിലാണ്. അവർ വീണ്ടും ജയിക്കുകയാണെങ്കിൽ മമതാ ബാനർജി, MK Stalin, Tejashwi Yadav, Pinarayi Vijayan, Uddhav Thackeray തുടങ്ങിയ പ്രതിപക്ഷത്തെ നേതാക്കളെ ജയിലിലടയ്ക്കും. BJPക്ക് 230-ൽ കൂടുതൽ സീറ്റ് കിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും BJPയുടെ സീറ്റ് കുറയും. ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിലെത്തും എന്ന് ഉറപ്പാണ്. ആം ആദ്മി പാർട്ടിക്ക് പങ്കുള്ള സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും. അഴിമതി നടത്തി എന്ന് പറയുന്നവർ തന്നെ BJPയുടെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. BJPയിലെ അധികാര പ്രയോഗങ്ങളുടെ എഞ്ചിനീയർമാർ പ്രധാനമന്ത്രി narendamodiയും ആഭ്യന്തരമന്ത്രി amith shaയുമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് BJP മുഖ്യമന്ത്രിമാരെ മാറ്റിയത് എന്തുകൊണ്ടാണ്? രാജ്യത്താകെ സ്വേച്ഛാധിപത്യം കൊണ്ടുനടന്നതുപോലെ ആ പാർട്ടിയിലും മോദിയുടെയും amith shaയുടെയും അധികാര വാഴ്ചയാണ്, ഏകാധികാര വാഴ്ചയാണ്. അവർ ചോദിക്കുന്നു ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി ആര് എന്ന്. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത് ആരാണ് BJPയുടെ പ്രധാനമന്ത്രി എന്നാണ്. സെപ്റ്റംബർ 17 പ്രധാനമന്ത്രി narendamodiക്ക് 75 വയസ്സാകും. അപ്പോൾ amith shaയെ പ്രധാനമന്ത്രിയാക്കാനാണ് നീക്കം. അവരുടെ വ്യവസ്ഥയനുസരിച്ച് 75 വയസ്സ് കഴിയുമ്പോൾ റിട്ടയർ ചെയ്യണം എന്നാണ്. amith sha പ്രധാനമന്ത്രിയാകാനും നേതൃത്വത്തിലെത്താനും മോദി റിട്ടയർ ചെയ്യാനുമുള്ള പരിപാടിയാണ്. മുതിർന്ന നേതാക്കളുടെ രാഷ്ട്രീയ ഭാവി തന്നെ മോദി ഇല്ലാതാക്കി. BJP നേതാക്കളായ LK Advani, Murali Manohar Joshi, Shivraj Singh Chauhan, Vasundhara Raje, Khattar, Raman Singh എന്നിങ്ങനെ രാഷ്ട്രീയം അവസാനിച്ചവർ എത്രയാണ്? ഇനിയും പട്ടികയുണ്ട്, നമുക്ക് പറയാൻ നിരവധി പേരുകളുണ്ട്. അടുത്തത് yogi adhityanadhാണ്. മോദി വിജയിക്കുകയാണെങ്കിൽ ഒരു മാസത്തിനകം അദ്ദേഹം യോഗിയെ ഒതുക്കും. amith shaയ്ക്ക് വേണ്ടിയാണ് മോദി ഇപ്പോൾ വോട്ട് ചോദിക്കുന്നത്. amith sha മോദിയുടെ ഗ്യാരണ്ടി പൂർത്തിയാക്കുമോ? നിങ്ങൾ ജനാധിപത്യത്തെ ജയിലിലടച്ചാൽ ജനാധിപത്യം ജയിലിൽ കിടന്ന് പ്രവർത്തിക്കും. നിങ്ങൾ ജനാധിപത്യത്തെ ജയിലിലടച്ചാൽ ജനാധിപത്യം ജയിലിൽ കിടന്ന് പ്രവർത്തിക്കും.
രാജിവെക്കാതിരുന്നതിലൂടെ ഞാൻ ഏകാധിപത്യത്തിനെതിരെ പോരാടുകയാണ്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ചിലർ ഞാൻ എന്തുകൊണ്ട് രാജിവെക്കുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആകാനല്ല ഞാൻ വന്നത്. കഴിഞ്ഞ 75 വർഷങ്ങളിൽ നിരവധി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഡൽഹിയിൽ ആപ്പ് അധികാരത്തിലേറിയത് ചരിത്രപരമായ ഭൂരിപക്ഷത്തോടെയാണ്. ഒരു സംസ്ഥാനത്തും ഒരു പാർട്ടിയും ഇത്തരമൊരു വലിയ ഭൂരിപക്ഷം നേടിയിട്ടില്ല. അതുകൊണ്ട് അവർക്കറിയാം ആപ്പിനെ തോൽപ്പിക്കാനാകില്ല എന്ന്. അതുകൊണ്ട് ഒരു ഗൂഢാലോചന കൊണ്ടുവന്ന് കെജ്രിവാളിനെ ജയിലിലടച്ചു. സർക്കാർ വീണുപോയേക്കാം, എന്നാൽ ഞങ്ങൾ അവരുടെ കെണിയിൽ വീണുപോകില്ല. ഞങ്ങളുടെ ആം ആദ്മി പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണ്, 2 സംസ്ഥാനങ്ങളിലെ അധികാരത്തിലുള്ളൂ. എങ്കിലും പ്രധാനമന്ത്രി ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ സകല ശ്രമവും നടത്തുകയാണ്. ഞങ്ങളുടെ നേതാക്കളെ ജയിലിലടയ്ക്കുന്നു. വലിയ പാർട്ടികളുടെ 4 വലിയ നേതാക്കൾ ജയിലിൽ പോയാൽ ആ പാർട്ടി അവസാനിക്കും എന്നാണ് സാധാരണ ഒരു ധാരണ. അങ്ങനെ ആം ആദ്മി പാർട്ടിയെ അവസാനിപ്പിക്കാൻ മോദി വിചാരിച്ചാൽ നടക്കില്ല. കാരണം ആം ആദ്മി പാർട്ടി ഒരാശയമാണ്. നശിപ്പിക്കാൻ ശ്രമിച്ചാലും അത് കൂടുതൽ കൂടുതൽ വളർന്നുകൊണ്ടിരിക്കും. ആം ആദ്മി പാർട്ടിയാണ് രാജ്യത്തിനൊരു ഭാവി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പ്രധാനമന്ത്രി തന്നെ കരുതുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഇങ്ങനെ നരേന്ദ്രമോദിയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ട അത്യപൂർവമായ പ്രസംഗങ്ങളിലൊന്നാണ് aravindh kejrivalിൻ്റെ പ്രസംഗം. അദ്ദേഹത്തിൻ്റെ ജയിലുവാസത്തിന് ശേഷമുള്ള പ്രസംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂടുതലാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് ഒരു ദിശ സമ്മാനിച്ച നേതാവാണ് കെജ്രിവാൾ. ഒപ്പം ആം ആദ്മി പാർട്ടിയും. 2 സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി, രണ്ടിലധികം സംസ്ഥാനത്ത് കാര്യമായ സ്വാധീനമുള്ള പാർട്ടി, ഒരു പ്രാദേശിക പാർട്ടിക്ക് എത്താവുന്നതിൻ്റെ മാക്സിമവും കടന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ആം ആദ്മിയുടെ നായകൻ ഇന്ന് രാജ്യത്തിൻ്റെ ആകെ പ്രതീക്ഷയുടെ ഭാരം കൂടി പേറുന്നുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേതുപോലെ ചിതറിക്കിടക്കുന്ന ഒരു പ്രതിപക്ഷമായി മാറിയേക്കാമായിരുന്ന ദുർബല ശക്തിയെ വിട്ടുവീഴ്ചയോടെ സീറ്റ് ധാരണകളിൽ എത്തിക്കാനും ഉത്തരേന്ത്യയിൽ തങ്ങൾ പ്രബലമായ സംസ്ഥാനങ്ങളിൽ മുന്നോട്ട് നയിക്കാനും ആം ആദ്മിക്കും aravindh kejrivalിനും കഴിഞ്ഞു. ദില്ലിയിലും പഞ്ചാബിലും പ്രതിപക്ഷത്തിന് പ്രതീക്ഷ ഏറ്റി. ഹരിയാനയിലും ഗുജറാത്തിലുമടക്കം കോൺഗ്രസുമായി സീറ്റ് ധാരണയിലെത്തി. മാത്രമല്ല, നിർണായക സമയത്ത് മോദി സർക്കാർ അന്വേഷണ ഏജൻസികളെ വെച്ച് ചെയ്ത ഒരു എളുപ്പ വഴി അവരെ സംബന്ധിച്ച് കനത്ത ദുരന്തമായി തീരുകയും കെജ്രിവാൾ പ്രതിപക്ഷ മുന്നണിയുടെ വീരനായകനായി മാറുകയും ചെയ്യുന്ന കാഴ്ചയിലേക്ക് അവസാനം എത്തപ്പെട്ടിരിക്കുന്നു. കെജ്രിവാൾ പുറത്തിറങ്ങിയതിന് ശേഷം നടക്കാനുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇനി അദ്ദേഹത്തിൻ്റെ റോളുകൾ വലുതാണ്. ഇന്ത്യ മുന്നണിക്ക് അദ്ദേഹം ഇന്ധനമായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മണ്ഡലങ്ങളുടെ സ്ഥിതിയോ? തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് 259 മണ്ഡലങ്ങളിലാണ്. ആ മണ്ഡലങ്ങളിലെല്ലാം രാഷ്ട്രീയ സ്വാധീനം ഏറ്റി ഒരു വീരനായകൻ്റെ പരിവേഷത്തോടെ കെജ്രിവാൾ അവതരിക്കാൻ പോവുകയാണ്. ഡൽഹിയിലും പഞ്ചാബിലും ഒരുപക്ഷെ ഇന്ത്യ ഇതുവരെ കാണാത്തത്ര വിധമുള്ള വീരനായകനുള്ള സ്വീകരണങ്ങളാണ് ഇനി ഇന്ത്യ കാണാൻ പോകുന്നത്. അതുകൂടാതെ ഗുജറാത്തിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശിലും ഉൾപ്പെടെ കെജ്രിവാളിൻ്റെ രംഗപ്രവേശം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിലെ പട്ടിക നോക്കിയാൽ മഹാരാഷ്ട്രയിൽ 24 സീറ്റുകളുണ്ട്, തെലങ്കാനയിൽ 17, ജാർഖണ്ഡിൽ 14, മധ്യപ്രദേശിൽ 8, ഹിമാചൽ പ്രദേശിൽ 4, ഉത്തർപ്രദേശിൽ 54, പശ്ചിമ ബംഗാളിൽ 32, ഡൽഹിയിൽ 7, ഒഡീഷ 21, ആന്ധ്രാപ്രദേശിൽ 25, ബീഹാറിൽ 26, ഹരിയാനയിൽ 10, പഞ്ചാബിൽ 13, ജമ്മു കാശ്മീർ 2, ചണ്ഡീഗഡ്, ലഡാക്ക് തുടങ്ങിയ 2 മണ്ഡലങ്ങളിലേക്ക്. ഇങ്ങനെ രാജ്യത്താകെ 259 മണ്ഡലങ്ങളിലേക്കാണ് ഇനിയുള്ള ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. aravindh kejrivalിൻ്റെ ജയിലിൽ നിന്നുള്ള വരവിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ ഒരുപക്ഷെ പഞ്ചാബിലും ഡൽഹിയിലും മാത്രമല്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ അത് കൂടാതെയുള്ള ആം ആദ്മിക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലാകെ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള മണ്ഡലങ്ങളിലെല്ലാം aravindh kejrivalിൻ്റെ സാന്നിധ്യം ചർച്ചയാകും എന്നുറപ്പാണ്. ഒപ്പം narendamodiയുടെ ഏകാധിപത്യ പ്രവണതയിലേക്കും ഒപ്പം തന്നെ അവരുടെ അന്വേഷണ ഏജൻസികളെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ ദുർനീക്കങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്ന പ്രതീകമായി aravindh kejrival ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രചാരണ പരിപാടികളിലൂടെ അദ്ദേഹം ഉന്നയിക്കുന്ന ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് വളരെ എളുപ്പത്തിലായിരിക്കും. കടുത്ത ആഘാതത്തോടു കൂടിയായിരിക്കും ജനം ഈ വിഷയത്തിൽ BJPക്കെതിരായുള്ള പ്രതികരണം നടത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനെ അതിജീവിക്കാൻ BJPക്ക് തങ്ങളുടെ അഴിമതി എന്നുള്ള വിഷയത്തിനപ്പുറത്ത് മുസ്ലിം മുസ്ലിം എന്ന് പറയുന്ന narendamodiയുടെ സമീപ ദിവസങ്ങളിൽ തീവ്രതയോടെ ആവിഷ്കരിക്കുന്ന വിദ്വേഷത്തിൻ്റെ ശൈലി കൊണ്ട് എന്തുമാത്രം കഴിയും എന്നുള്ള ചോദ്യമാണ് ബാക്കി കിടക്കുന്നത്. കെജ്രിവാളിൻ്റെ വരവ് അതുകൊണ്ട് തന്നെ BJPയുടെ മുട്ടിടിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് എന്നുകൂടി നമ്മൾ ഓർക്കുക. നന്ദി, നമസ്കാരം.